യേശു ദൈവപുത്രനായി വെളിപ്പെട്ടു. എന്തിന്? നമ്മെ ദൈവപുത്രന്മാരാക്കി മാറ്റുവാൻ. ക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേറ്റത് അനേകം അഭിഷിക്തരെ, അനേകരെ എഴുന്നേൽപ്പിക്കുവാൻ ക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേറ്റു. നമ്മെ ഓരോരുത്തരെയും യേശുവിനെ പോലെയാക്കുവാൻ കർത്താവ് ഇഷ്ടപ്പെടുന്നു. അതിനു വേണ്ടിയിട്ടാണ് കർത്താവ് ഇറങ്ങി വന്നത്. അതിനൊരു മാതൃകയാണ് യേശു നമുക്ക് കാണിച്ചു തന്നത്. യേശുവിനെ പോലെ എങ്ങനെയാകണം? ഷേപ്പിലല്ല, ക്വാളിറ്റിയിൽ, പുറമെ കാണാനല്ല, അതിന്റെ ഫങ്ഷനിൽ യേശുവായി വെളിപ്പെടണം. സമർപ്പിക്കപ്പെട്ട ഒരു ദൈവപൈതൽ പറയും, ഇനി ജീവിക്കുന്നത് ഞാനല്ല, യേശു അത്രേ, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഞാൻ വെളിപ്പെടണ്ട, എൻ്റെ സ്വഭാവം വെളിപ്പെടണ്ട, എൻ്റെ ഒന്നും എന്നിൽ വെളിപ്പെടണ്ട, യേശു എന്നിൽ വെളിപ്പെടണം. പ്രിയ ദൈവപൈതലേ, യേശുവിനെ നീ നിന്നിൽ വെളിപ്പെടുത്തുമോ? യേശുവിൻ്റെ ഭാവം, യേശുവിൻ്റെ സ്വഭാവം നിന്നിൽ വെളിപ്പെടുമോ? എങ്കിൽ ദൈവപുത്രൻ അവിടെ വെളിപ്പെടും.